ഒരിക്കൽ ഒരു സെൻഗുരു ഒരു ചെറിയ ഗ്രാമം സന്ദർശിച്ചു. ഗ്രാമവാസികൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒത്തുകൂടി അവരുടെ പരാതികൾ അറിയിച്ചു. തങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്ത് ആഗ്രഹങ്ങൾ സാധിച്ചു തരണം, എന്നാൽ ഞങ്ങളുടെ ജീവിതം സന്തോഷകരമായിരിക്കും എന്ന് അവർ അപേക്ഷിച്ചു. ഗുരു അവരുടെ പരാതികൾ ശ്രദ്ധാപൂർവം കേട്ടതിനു ശേഷം ഇപ്രകാരം മറുപടി പറഞ്ഞു: നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഒരു സാങ്കല്പിക സഞ്ചിയിലാക്കി നദിക്കരയിൽ കൊണ്ടിടുക. പിന്നെ അതേ സഞ്ചിയിൽ നിങ്ങൾക്ക് വേണ്ട പണം, സ്വർണം, ഭക്ഷണം എല്ലാം നിറച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോവുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തിയാകും. എന്നാലും ഗുരു പറഞ്ഞതുപോലെ ചെയ്യുന്നതിൽ ഒരു നഷ്ടവും വരില്ല എന്ന് അവർ വിശ്വസിച്ചു. സത്യമാണെങ്കിൽ തങ്ങൾ ആഗ്രഹിച്ചതെല്ലാം കിട്ടും. അതുകൊണ്ട് അവർ പരീക്ഷിച്ചു നോക്കുവാൻ തന്നെ തീരുമാനിച്ചു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് അവർ ഒരു സാങ്കല്പിക സഞ്ചിയിൽ അവരുടെ എല്ലാ കഷ്ടപ്പാടുകളും നിറച്ച് നദിക്കരയിൽ കൊണ്ടിട്ടു. തിരിച്ച് സന്തോഷവും പണവും കാറും വീടും ആഭരണങ്ങളും എല്ലാം സങ്കൽപ്പിച്ച് സഞ്ചിയിൽ നിറച്ച് ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോയി. ഗുരു പറഞ്ഞ കാര്യം സത്യമായിരിക്കുന്നു. അവരവർ ആഗ്രഹിച്ചതുപോലെ അവർക്ക് കിട്ടി. എന്നാൽ അവരുടെ സന്തോഷങ്ങൾക്ക് അധിക നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. അവർ തമ്മിൽ തമ്മിൽ താരതമ്യപ്പെടുത്താൻ തുടങ്ങി. ഓരോരുത്തനും തന്നെക്കാൾ അയൽവാസിയാണ് പണക്കാരനും സന്തുഷ്ടനും എന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും അസ്വസ്ഥരായി തമ്മിൽ തമ്മിൽ അകലുവാൻ തുടങ്ങി. ഗ്രാമം മുഴുവനും അതൃപ്തിയും നിരാശയും കൊണ്ട് നിറഞ്ഞു. പലവിധമായ പ്രശ്നങ്ങൾ കാരണം സന്തോഷമായി ജീവിക്കുവാൻ കഴിയുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. ഒരിക്കലും സന്തോഷത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തരുത്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങൾ ഒരു ഭാഗത്തിരിക്കട്ടെ, എന്നാലും ഞാൻ ഉത്സാഹമായും സന്തോഷമായും ജീവിക്കും എന്ന് നാം ഓരോരുത്തരും തീരുമാനിക്കണം. അതിനർത്ഥം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണ്ട എന്നല്ല. മുഖത്ത് നിന്ന് പുഞ്ചിരി ഒരിക്കലും മായരുത്. സന്തോഷവും സങ്കടവും ഒരുപോലെ കാണുവാൻ പഠിക്കണം. സുഖവും ദുഃഖവും ഒരു നാണയത്തിൻ്റെ രണ്ട് ഭാഗം പോലെയാണ്. അതുകൊണ്ട് രണ്ടും ഒരുപോലെ കാണുവാൻ കഴിയണം. അപ്പോൾ മനസ്സിന് തെളിവ് കിട്ടും. ഈ തെളിവ് നമ്മെ സന്തോഷത്തിലേക്ക് വഴി നടത്തും. നമ്മുടെ മനോഭാവമാണ് പ്രധാനം. നല്ല മനോഭാവത്തിന് ഉടമകളാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ശുഭദിനം നേരുന്നു.